സൂര്യ.
ആ ഹലോ എലി.
കണ്ണാപ്പി, എന്റെ അടുത്ത് സത്യം പറ.
എന്ത് സത്യം എലി, എന്ത് സത്യം?
റോസ്ലിനെ ഞാനിപ്പോ വരാവേ. റോസ്ലിനെ ഒരു 2 മിനിറ്റ് നീ ഞാൻ ഇവന്റെ കൂടെ ഒന്ന് സംസാരിച്ചിട്ട് ഇതാ വരുന്നേ.
ആ ആ ആ പോയിട്ട് വാ, പോയിട്ട് വാ, പോയിട്ട് വാ.
ഓ പറ പറ എലി,
കണ്ണാപ്പി, നിന്നില് സംഭാറുണ്ടോ?
പറ എലി, പറ.
സംഭാരോ?
സംഭാറുണ്ടോന്ന് ചോദിച്ചാ ആ എന്താ
ഇല്ലല്ലോ, സംഭാരമില്ല എന്റെ കയ്യില്.
അല്ല എലി, നമ്മൾ ഈ
ചത്തു പോവും ഞാനിങ്ങനെ.
ഇച്ചിരി വെള്ളം ആ സൂര്യ എടുത്ത് വെക്കും.
ആവശ്യങ്ങൾക്ക് മാത്രം ഇങ്ങനെ സാധനങ്ങൾ ചോദിക്കുന്ന കൂട്ടുകാരൻ എനിക്ക് വേണ്ട, മനസ്സിലായോ എലി?
ഹലോ.
കണ്ണാപ്പി, നീ പൊസസീവ് അല്ലേടാ ഈ കാണിക്കുന്ന? ചെറ്റ പൊസസീവ്നെസ് അല്ലേടാ നീ കാണിച്ചോണ്ടിരിക്കുന്നേ?
ഇല്ല ഇല്ല ഇല്ല, എനിക്കെന്ത് പൊസസീവ് എലി, എനിക്കെന്ത്, ഞാൻ എന്തിനു പൊസസീവ് ആവണം ഇവളുടെ എതിരെ?
എടാ എടാ പലരും
ഇവളാരാ ഇവള്?
അത് റോസ്ലിൻ,
എലി ആരാ?
ഞാൻ എലി.
ഇതൊക്കെ എന്തിനാ എന്നോട് പറയുന്നേ?
നീയല്ലേടാ നാളെ ഇപ്പൊ ചോദിച്ചത് ആരാന്ന്?
ഓരോ പൊട്ട സ്കൂളും തുടങ്ങി വെക്കും.
പൊട്ട സ്കൂളോ അവിടെ ആരുടെ ഡ്രഗ്സ് കണ്ടുപിടിച്ചെന്ന്.
ആ ഓ
ഞാനൊരു കാര്യം ചെയ്യട്ടെ കണ്ണാപ്പി, ഞാൻ ഇന്നേ വരെ നീ എന്റെ അടുത്ത് വന്നിട്ട് ഒരു പെണ്ണിനെ വിളിച്ചിട്ട് അവൾക്ക് വേറെ റിലേഷൻഷിപ്പ് ഉണ്ടോ എന്നൊന്നും ചോദിക്കാൻ പറഞ്ഞിട്ടില്ല.
അല്ല, അത് എലിയെ വിളിച്ചു വെച്ചില്ല. ഞാൻ ഇത്ര നാൾ ഇച്ചിരി ബുദ്ധിയുള്ളവരെ വിളിച്ചാണ് ചോദിക്കാറുള്ളത്. പക്ഷെ ഇങ്ങനത്തെ കേസിലൊക്കെ മന്ദബുദ്ധിയായിട്ടുള്ളവരെ മതി. അതുകൊണ്ടല്ലേ എലിയെടുത്ത് ആദ്യം വന്നേ.
നല്ല കോണം
രണ്ടെണ്ണം പറയാൻ പോകത്തില്ല.
കണ്ണാപ്പി, എനിക്ക് എന്തൊക്കെയോ ഇത് നമ്മളൊക്കെ ഉണ്ട് കണ്ണാപ്പി.
ഓ എലി,
ഇവളുടെ ചാട്ടം നിന്റെ ഇതൊരു, നീ ഒരു റോസാപ്പീനെയാണോടാ ഇവിടെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്?
അല്ലല്ല സംഭവം എന്താ വെച്ച് കഴിഞ്ഞാ ഈ അല്ലല്ലല്ല, ഈ റോസാപ്പി പെട്ടെന്ന് എങ്ങനെ വന്നേ? അത് പെട്ടെന്ന് എങ്ങനെ വന്നേ? അത് നമുക്ക് ആ വഴി നമുക്ക് മനസ്സിലായേ, ആ വഴി നമുക്ക് മനസ്സിലായേ.
അതൊക്കെ എനിക്ക് അതൊക്കെ എനിക്കറിയാം. ഇപ്പൊ ഞാനിവിടെ നിന്നിട്ട് കണ്ണാപ്പി റോസ്ലിൻ, റോസ്ലിൻ കണ്ണാപ്പി, റോസ്ലിൻ കണ്ണാപ്പി.
സന്നു സന്നു പറ. ആ thank you so much. 83.6.
പോയോ പോയോ?
ആ അല്ലല്ല, പറ പറ എലി പറ, എലി പറ, ഒന്നോട് പറഞ്ഞേ, റിപ്പീറ്റ്.
ഞാനിപ്പോ ഇവിടെ നിന്നിട്ട് കണ്ണാപ്പി റോസ്ലിൻ, റോസ്ലിൻ കണ്ണാപ്പി, റോസ്ലിൻ കണ്ണാപ്പി, കണ്ണാപ്പി റോസ്ലിൻ.
ഈ റോസിന്റെ മനസ്സിൽ ഞാൻ പറയട്ടെ, ഈ റോസിന്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട് മനസ്സിലായോ എലി?
അപ്പൊ പച്ചട്ട്
ഇത് രണ്ട് റോസിന്റെ മനസ്സിൽ എന്തൊക്കെയുണ്ട്? റോസ് മറ്റേ അഞ്ചാൻ സിനിമ കണ്ടിട്ടുണ്ടോ?
ഏതാ?
അഞ്ചാൻ രാജു ബായ് ഉണ്ട കണ്ടാലേ പാത്താലേ, അതിനകത്ത് സൂര്യ അവളുടെ അടുത്തൊരു
ആ കണ്ടിട്ടുണ്ട്. എടി ഞാനൊരു കാര്യം പറയാ, നീ മൂഞ്ചാനാ, നീ മൂഞ്ചാന. അഞ്ചാം സിനിമ കണ്ടിട്ടൊന്നും ഒരു കാര്യമില്ല കണ്ണാപ്പി.
അതല്ല അതല്ല, ആ സിനിമയിലെ ഒരു സീക്വൻസ്.
മൂഞ്ചണ്ടി. ഓ അങ്ങനെ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഈ ആ സിനിമയിലെ ഒരു സീക്വൻസ് ഇല്ലേ, മറ്റേ ഇവൾ അവന്റെ അടുത്ത് ഇഷ്ടം പറയാൻ വരുമ്പോഴത്തേക്ക് നിന്റെ കണ്ണ് താഴുന്നു, മറ്റേ കാലും നിലത്തുറക്കുന്നില്ല, ചുണ്ടനങ്ങുന്നു, ചുണ്ടിക്കുള്ളിരിക്കുന്ന എന്തൊക്കെ പറയത്തില്ല അഞ്ചാൻ.
പ്രേതമായിരുന്നു അഞ്ചൻ.
പ്രേതമല്ല,
പിന്നെ ഇങ്ങനെ കാല് തറയിൽ കുത്താതെയും മാനത്ത് നിന്നിട്ടും ഇഷ്ടമാന്നൊക്കെ പറയുന്നേ.
അങ്ങനല്ലെന്ന്, അതൊരു ഫാന്റസി പോലെ പറഞ്ഞതാണ് പുള്ളി.
ഓ ഫാന്റസി. ഓ എനിക്ക് ഈ ലവർ ഒന്നും ഇല്ലാത്തോണ്ട് ഫാന്റസിയെ പറ്റി ഒരു ധാരണയില്ല കണ്ണാപ്പി.
ഓ
സിംഗിൾ അല്ലേ ഞാൻ.
ബുദ്ധി മിനിമം ബുദ്ധിയുള്ളവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളത്, ഇപ്പൊ ഇല്ലാത്തവരുടെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവിത്ര
ബാക്കി പറ. എന്നിട്ട്
ഈ പേസ്റ്റ് ഓഫാക്കി പൊട്ടിക്കരഞ്ഞോടെ എന്തിന്? Sanu സാന്റെ bro thank you so much.
പോയോ? നിന്റെ അഞ്ചാം തീർന്നോ?
300 rupees credit GPay.
കഴിഞ്ഞോ നിന്റെ ആ ആ.
ഹലോ,
എന്നടാ?
ഇതിപ്പോ ഈ ഹലോ എലി,
ആ.
എന്തൊക്കെയോ മനസ്സിലുണ്ട്. എലി ഒന്ന് പൊടി തട്ടിക്കഴിഞ്ഞാൽ
അല്ല, ഞാനിപ്പോ എന്തിനാണ് റോസ്ലിൻ ആരാ?
എന്റെ
എന്റെ ആരാ?
എനിക്കറിയോ എന്റെ ആരെന്ന്?
എന്റെ സ്കൂളിലെ ടീച്ചറല്ലേ?
ഇതിനിപ്പോ ആരെന്ത് വേണം?
നിന്റെ ആരാ?
എന്റെ ആരുമല്ല, എന്റെ ആര്? നമുക്കിങ്ങനെ സ്വന്തമൊന്നും ബന്ധമെന്ന് പറയാനായിട്ട് എനിക്ക് സിറ്റി സ്വന്തമൊന്നും ബന്ധമെന്ന് പറയാനായിട്ട് എന്റെ അണ്ണന്മാരേ ഉള്ളൂ.
പിന്നെ ഞാൻ എന്തിനാണ് റോസ്ലിന്റെ മനസ്സ്?
എന്റെ അണ്ണന്മാരും എന്റെ അനിയന്മാരും.
അപ്പൊ ഞാനൊന്നും ഒന്നും അല്ലല്ലേ?
പിന്നെ സ്വന്തമൊന്നും ബന്ധമെന്ന് പറയാനായിട്ട് എലി ആര്?
ഓ ഓ
എന്റെ അച്ഛനാ എലി
ഓ, എന്റെ പേര് രാമകൃഷ്ണൻ എന്നാണല്ലോ.
ആയിരിക്കും.
ദേ, ഞാനൊരു കാര്യം പറയാം.
ആ ഓ,
നിനക്ക് വേണ്ടി വല്ല പെമ്പിള്ളേരുടെ മനസ്സ് വരുന്ന പൊടി തട്ടാൻ വേണ്ടിയിട്ടുള്ള ബന്ധം ഞാനും നീയും തമ്മിലില്ലെന്ന് നീ പറഞ്ഞു. പിന്നെ ഞാൻ
അതൊക്കെ ചുമ്മാ പറയുന്നല്ലേ എലി. ഞാൻ ഈ ഈഗോ കൊണ്ടൊക്കെ പറയുന്നില്ലേ എലി. പറ. എലി എന്റെ ചേച്ചിയാ, സ്വന്തം ചേച്ചി. ചേച്ചിയല്ല, നമ്മൾ സെയിം പ്രായ. സിറ്റി എത്ര വയസ്സുണ്ട്?
22.
26. ഞാനാ മൂത്തത്.
22, 22. ആ, ഓ, അപ്പൊ അനിയത്തിന്ന് വിളിക്കാം.
എനിക്ക് 26. ചേട്ടൻ അനിയത്തി.
അപ്പൊ KANNAPI കണ്ണേട്ടാന്ന് വിളിക്കാം ഞാൻ.
അയ്യോ, വേറെ എന്ത് വിളിച്ചാലും ആ പേര് മാത്രം എന്റെ ജീവിതത്തിൽ വിളിക്കല്ലേ, എനിക്ക്
എടാ സൂര്യ സക്കനും ചത്തടാ പ്ലെയിൻ ക്രാഷിൽ.
എന്നാ പിന്നെ അപ്പിയേട്ടാന്ന് വിളിക്കാം.
ഇഷ്ടമല്ല ആ പേര്.
അപ്പിയേട്ടാ.
വേണ്ട, കണ്ണാന്ന് വിളിച്ചാൽ മതി, എന്നെ കണ്ണാന്ന് വിളിച്ചാൽ മതി.
ഒരു പ്ലെയിൻ ക്രാഷിൽ സക്കനും സൂര്യയും ചത്തു.
ഓക്കെ കണ്ണ.
സക്കൻ സക്കൻ ചത്ത ഡ്രാഗൺ വിഷമിച്ചാണല്ലോടാ.
സൂര്യ ചത്താ? സൂര്യ ഇല്ല, അവൻ ചത്തില്ല, അവൻ ചത്തില്ല. ആ,
എലി ഒന്ന് തോണ്ടി, എലി ആവുമ്പത്തേക്ക് ഒരാളുടെ മൈൻഡ് ഒന്ന് തോണ്ടി തോണ്ടി എടുക്കാൻ പറ്റും. എലി ഒന്ന് തോണ്ടി.
തോണ്ടാം.
ആ ആ
ഞാനൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ 2 വർഷമായി ഞാൻ സ്നേഹിച്ച ഒരാളുടെ മനസ്സ് തോണ്ടാൻ പറ്റാതെ.
ആ
ആ, പറഞ്ഞോ, എടുത്തോ എടുത്തോ, ഫോണെടുത്തോ.
ഹലോ,
ആടാ സർബത്തെ പറ, ഞാൻ കുറച്ച് പരിപാടിയിലാ, ഇത് കഴിഞ്ഞ് വിളിച്ചാ മതിയോ?
എവിടുണ്ട്? ഓ, okay okay okay.
Okay okay okay. എലിക്ക് തോണ്ടാൻ പറ്റുള്ളൂ, ബാക്കി സിറ്റിയിലെ ബാക്കിയുള്ള പെമ്പിള്ളേരെല്ലാം തോണ്ടുന്നില്ലേ?
കണ്ണാപ്പി, നീ നാരങ്ങ മുട്ടായി വാങ്ങിച്ചു കൊടുക്കാറുണ്ടോ? ആ, തോണ്ടി തോണ്ടുന്നുണ്ട്. അല്പം ഒരു കുളമാണല്ലോ, തോണ്ടി തോണ്ടി.
എന്തൊക്കെയാ എലി പറയുന്നത്?
എടക്ക് എനിക്ക് തോണ്ടാൻ പറ്റിയിട്ടില്ല, പക്ഷെ നാട്ടിലുള്ള പെണ്ണുങ്ങൾ മൊത്തം തോണ്ടുന്നുണ്ട്. തോണ്ടി തോണ്ടി അതൊരു കുളമായി. ഞാൻ എന്തോ വേണം, ആ കുളത്തിൽ ഇറങ്ങി ഞാനത് മീൻ പിടിക്കണം ഇനി.
ആ അത് ശരിയാണ്, അത് ശരിയാണ്, അത് ശരിയാണ്. ഈ ഇപ്പൊ വാസണ്ണെ കുറ്റം പറയാൻ പറ്റത്തില്ല. വാസണ്ണ നോക്കുകയാണെങ്കിൽ ചെറുപ്പക്കാരായിട്ടുള്ള പെമ്പിള്ളേരല്ലേ നോക്കൂ, 50 വയസ്സായ ഭാവിമാരെയല്ലേ നോക്കൂ.
എടാ, 22 വയസ്സ്, 22 വയസ്സ്, അവിവാഹിത, സുന്ദരി, സുമുഖ, ഒരു സ്കൂള് നടത്തുന്നു.
ആ
ഇതിലും വലിയൊരു ക്വാളിഫിക്കേഷൻ വേണോ KANNAPI?
ആ അത് ശരിയാണ്, അത് ശരിയാണ്.
ആ, ഞാൻ എന്തായാലും റോസിന്റെ അടുത്തൊന്ന് സംസാരിക്കട്ടെ, എന്നിട്ട് പറയാം എന്തേലും ഉണ്ടെങ്കിൽ.
അല്ലല്ല, നമ്മുടെ ഫ്രണ്ട് വെച്ച് സംസാരിക്കും. ഇപ്പൊ എനിക്കൊന്നുമില്ല സംഭവം എന്താ വെച്ചാൽ എനിക്ക് മനസ്സിലായോ, ഈ ഹൈഡ് ചെയ്യുന്ന എനിക്ക് ഇതുപോലെ കലിയുള്ള കാര്യങ്ങളാ, മനസ്സിലായോ?
അതെനിക്കറിയാം, നിനക്കൊന്നുമില്ല.
എന്നുവെച്ചാൽ ഈ ഫേക്ക് ആയിട്ട് നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യത്തില്ലേ വന്നിട്ട്,
എന്തോ ഹൈഡ് ചെയ്യുന്നില്ല. ആ,
അത് ഇതുപോലെ കലിയുള്ള കാര്യം. ഓ ഒരു ഒരു
ഓക്കെ, ഞാനൊന്ന് തുറക്കട്ടെ, ഞാൻ തോണ്ടിയിട്ട് വരട്ടെ.
உடைய மாட்டேன் வண்டி.
സൂര്യ, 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 സൂര്യ,
ஆ
ഏട്ടിറക്കൻ അടിച്ചവന്റെ
சொல்லுங்க பிரமா, என்ன ஆயிடுச்சு?
സൂര്യ ഇങ്ങോട്ട് വാ.
പല്ലങ്ങ് തിരിക്കണം.
എന്ത് ഡിസൈനിങ് ഉണ്ട്. ഞാനൊരു ഡിസൈനറാണ്. അപ്പൊ എനിക്ക് പല രീതിയിലുള്ള ഡ്രസ്സ് രണ്ട് പേര്
அம்மா.
ആ ബോബോയ് ഒരു
ആ ആ
ചെല്ല ചെല്ല എന്നെ വിളിച്ചിട്ട്.
റോസ്ലിൻ റോസ്ലിൻ വന്നേ മോളെ.
ரோசி ரோசி இங்க வா ரோசி.
ആ സൊല്ല് സൊല്ല്
10-ാമത്തെ
ரோசி
ചെല്ലു.
ഗോളാരാ അടിക്കുന്നേ?
நீ யாருன்னா லவ் பண்றியாடி?
10-ാമത്തെ ഗോൾ അടിച്ചില്ലേ?
ഇല്ല,
இல்லையா?
അതെന്താ നിനക്ക് ആരോടും ലവ് ഇല്ലാത്തെ?
ഞാൻ എലിനെ മാതിരി സിഗ്മയാണ് എലി.
ഞാൻ സിഗ്മയല്ലല്ലോ.
இங்க பாரு, சிலவங்களாம் உன்னையும் லவ் பண்ணலான்னு சுத்தின்னு இருக்காங்க பாவம்.
എലി, ഞാൻ ഒറ്റ ഒരു ചോദ്യം ചോദിക്കുന്നു എലി. എലി, നീ സ്ട്രെയിറ്റ് ആണോ ശരിക്കും പറഞ്ഞ?
ഞാൻ സ്ട്രൈറ്റാ, ഞാൻ വളരെ സ്ട്രൈറ്റാ, ഞാൻ സ്ട്രൈറ്റാ,
എനിക്കൊരു ഡൗട്ട് ഉണ്ട്,
ബോബോയ് നീ സ്ട്രൈറ്റ് ആണോ?
എനിക്കൊരു ഡൗട്ട് ഉണ്ട്.
ഞാൻ സ്ട്രൈറ്റാ. നീ സ്ട്രൈറ്റ് അല്ലെന്ന് എനിക്ക് മനസ്സിലായി.
നമ്മളാടാ കണ്ണാ.
നീ ആരോടെങ്ങാണ്ട്, അയ്യോ എന്തത്
ഇതെന്താ അത്?
അതെന്താ
എന്താ?
അതെന്താ പോയെ?
സക്കനല്ലേ പോയത്?
സക്കന, സക്കന.
അവിടെ ആണെന്ന് ഞാൻ കേട്ടായിരുന്നു.
സക്കൻ ഇവിടെ വന്ന് നീ ഞെക്കിയടാ.
ഞാനോ?
ഞാനത് ഇടവഴിക്കൂടെ ഞാൻ കേട്ടാ. അലീന പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത്.
அவன் செத்து போயிட்டான்.
എനിക്കൊരു കാമുകനുണ്ടായിരുന്നു, അയാളുടെ പേരെന്താ?
കാമുകി കാമുകി,
എടി, എനിക്കൊരു കാമുകൻ ഉണ്ടായിരുന്നു, അയാളുടെ പേരെന്താ?
வாசு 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 வாசு
കാമുകനല്ല കാമുകനല്ല.
അപ്പൊ നീ വാസുണ്ണനും
வாசு வாசு வாசு.
അതും കഴിഞ്ഞ് അത് അത് ഒന്നും കഴിഞ്ഞിട്ട് നിനക്കൊരു പെണ്ണുണ്ട്.
പെണ്ണാക്കിയാ?
സക്കന്റെ കോമഡി സ്കിറ്റിട്ടൊന്നും ആരും എന്താ പറയാഞ്ഞേ?
പറഞ്ഞിട്ട് എനിക്ക് പെണ്ണോ?
അതെ, അലീന എന്നോട് പറഞ്ഞ, അലീന നീ എന്തോ ഏതൊരു പെണ്ണിനൊപ്പം ചുറ്റി കളിക്കുന്നുണ്ടെന്ന്.
എടി വാസു അണ്ണനെന്നല്ലേ വിളിക്കുന്നത്, അല്ലാതെ വാസു അണ്ണീന്നല്ലല്ലോ വിളിക്കുന്നേ.
ஐயோ.
അങ്ങനെ ഒരാണാണ്.
ഞാൻ പറയുന്നത് വാസു അണ്ണൻ കഴിഞ്ഞിട്ട് നീ ഒരു പെൺകുട്ടീനെ ഇഷ്ടപ്പെട്ടു എന്നാണ് ഞാൻ പറഞ്ഞത്.
കാരണം നമ്മളെ സ്ട്രൈറ്റ് ആണാടാ.
ഏത് പെൺകുട്ടിയെ?
അതൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അത് പേര് ഞാൻ മറന്നുപോയി. അലീന അലീന എന്നോട്
കണ്ണ
അലീനക്ക്
പറഞ്ഞു.
എലീനെ.
ഭ്രാന്താണ് അലീനക്ക്.
പോയാ ഞാൻ
ഓ പോയി റിപ്പോർട്ട് പേടി.
അപ്പൊ പോയി പിന്നെ വിളിക്കാം.
ബോബോയ് ഇതെന്ത് ഇതെന്ത്?
ഓരോരോ
ആ ആർക്കറിയാ
A kid with a bag is the main culprit of the drug business. PD should take an act. Surya നിന്നെ ആള് വിളിക്കുന്നത്, നിന്നെ ആരാണ്ട് വിളിക്കുന്നത്? അപ്പൊ
അതൊക്കെ വിട്.
അത് ഇനി തന്നെ അതിപ്പോ ഞാനാണ്.
അതൊക്കെ വിട്.
അല്ല ഇതിപ്പോ ഇവിടെ ഒരു കാര്യം സംസാരിക്കല്ലേ, നമുക്കിതൊക്കെ കഴിഞ്ഞിട്ട് ചിന്തിക്കാം.
ആ
അപ്പൊ ഞാനൊരു കാര്യം സിമ്പിൾ ആയിട്ട് റോസ്ലിന് എടുത്ത് ചോദിക്കട്ടെ.
പറയ്, ചോദിക്ക്.
ആർക്കറിയാ, പോയി നോക്കാം.
നിനക്ക് ജീവിതത്തിൽ ആരടുത്തെങ്കിലും സ്നേഹം തോന്നിയാൽ എങ്ങനത്തെ ഒരാളുടെ അടുത്തായിരിക്കും ചോദിക്കുന്നത് തോന്നുന്നേ?
ആ അതെ, എന്നെ പോലെ എന്റെ സ്റ്റാൻഡേർഡിലും.
നിന്നെ പോലെ. ആ കണ്ട കണ്ട ഞാൻ അന്നേ പറഞ്ഞില്ലേ ഇവള് സ്ട്രൈറ്റ് അല്ല, ഇവള് സ്ട്രൈറ്റ് അല്ലെന്ന്. അവളെ പോലുള്ള ഒരാളെ അവൾക്ക് സ്നേഹിക്കണമെന്ന്. കൊള്ളാം കൊള്ളാം കൊള്ളാം. സമാധാനമായോ നിനക്ക്?
എന്ത്
ഇതിപ്പോ എലി പറയാൻ
സമാധാനായ?
എന്ത് സമാധാനം?
സമ്മതിക്കത്തില്ലല്ലോ.
അതെ, എലി പറയാൻ സമ്മതിക്കണില്ല.
ഇതിപ്പോ
എടാ അവൾക്ക് അവളെ
പിന്നെ ഞാനെന്ത്
എനിക്കാണോ പറയണ്ടേ അല്ലെങ്കിൽ റോസിനാണോ പറയണ്ടേ?
ആ
அப்ப ரோஸ் வேணுமா? ரோஸ் வாங்கிக்கோ.
പോലുള്ള ഒരാളെ സ്നേഹിച്ചാ മതിയെന്ന്.
ரோஸ்
ഇവിടെ ചെറിയ കാര്യം പറയുന്നത് എലി ഇങ്ങനെ പറയണത് എന്റെ അടുത്ത് KANNAPI ആരായാലും ഇഷ്ടാവാൻ പാടില്ല.
ரோஸ் வாங்கிக்கோ.
കാരണം എലിക്ക് എന്നെ ഇഷ്ടാണ് ഓൾറെഡി.
ആർക്കും കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ പറയുന്നത്.
ഇത് ഇതൊക്കെ ഈ കാലത്ത് ഇതൊക്കെ നോർമലൈസ് അല്ലേ എലി? ഇതൊക്കെ നോർമൽ അല്ലേ?
അയ്യേ,
ആ ആ
ആ ബോബോയ് ബോബോയ്
പോയാ, ഞാൻ പോവാണേ.
it's okay എലി, it's
എന്താടാ?
കേട്ടോടാ നീ ഇതൊക്കെ?
okay, it's okay.
ഇല്ല ഇല്ല, കേട്ടില്ല കേട്ടില്ല.
അവര് മീ ഇതാന്ന്.
ആ ഇപ്പൊ എന്തിനാടാ അതിനൊക്കെ ഇതിനെ കുറ്റപ്പെടുത്ത?
അത് കുറ്റമൊന്നുമല്ലല്ലോ, അതൊക്കെ ഇപ്പൊ നോർമൽ അല്ലേ എലിയ? അതൊക്കെ അവരെന്താന്ന് വെച്ചാ ചെയ്യട്ടെ,
ആ
അറിയാളെ, നിന്റെ അടുത്തൊക്കെ
അതൊക്കെ അവര്
സർവ്വസാധാരണം.
ചോദിക്കാൻ വന്നിട്ട് അവൾ എന്റെ തലയിലായി കേട്ടോ.
ഇതൊക്കെ നോർമൽ അല്ലേ എലി?
അത് പോയാ.
ഇതൊക്കെ നോർമൽ അല്ലേ
എലി പക്ഷെ ഞാൻ
നിങ്ങളായി നിങ്ങളെ
എലി? ഇങ്ങനെ പോവല്ലേ? ഇനി വന്നേ,
എടി KANNAPI, KANNAPI മാത്രം ഇങ്ങ് വന്നേ.
ഇനി വന്നേ എലി, എലി ഇനി വന്നേ. ആ പറ, ആ എലി പറ.
KANNAPI, ഇച്ചിരി കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവള് എന്റെ അടുത്ത് പറയാം അവളെ ഞാൻ കെട്ടണമെന്ന്.
ആ പറയായിരിക്കും, അതൊക്കെ കെട്ട്, അതേലും നടക്കട്ടെ.
എനിക്ക് പറ്റത്തില്ല. അയ്യേ, ഞാൻ സ്ട്രൈറ്റ് ആണ്.
ഒന്നാമത് ഈ സ്ട്രെയിറ്റ് എന്നൊക്കെ പറഞ്ഞ ഇതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞ, ഈ സ്ട്രെയിറ്റ് എന്നൊക്കെ പറഞ്ഞതിന് പല അർത്ഥങ്ങളുണ്ട് ഇല്ല?
എടാ നിനക്ക് അറിയത്തില്ലേ? എടാ ഞാൻ ഒറ്റ ജെൻഡർ.
എന്നുവെച്ചാ ഓപ്പൺ മൈൻഡോടെ പറയുന്നാണോ പറയുന്നത് ഇത്?
അയ്യോ അല്ല എടാ, ഞാൻ സ്ട്രൈറ്റ്.
ആ
എടാ ഇതെങ്ങനെ പറഞ്ഞു തരും? എന്നെ കൊണ്ടുപോവല്ലോ നമ്പുരാനെ.
അയ്യോ എന്താ വേണ്ട, എന്താ വേണ്ട, വേണ്ട.
എടാ ഞാൻ മറ്റേ എനിക്ക് ആൺകുട്ടികളോട് മാത്രമേ സ്നേഹം പ്രേമം തോന്നത്തുള്ളൂ.
ഓ അങ്ങനെ, ആ സ്ട്രൈറ്റ്, ആ സ്ട്രൈറ്റ്, ഓക്കെ ഓക്കെ.
ആ സ്ട്രൈറ്റ്, ആ സ്ട്രൈറ്റ്, ആ സ്ട്രൈറ്റ്.
അപ്പൊ എലി ഒന്ന് എലി ചോദിക്കേണ്ട കുറച്ച് കാര്യം ഇങ്ങോട്ടെന്നേ.
അവളടുത്ത് ഞാൻ ഇത്രയും ചോദിച്ചപ്പോഴത്തേന് അവൾ എന്നെ പ്രേമിക്കാൻ തുടങ്ങി.
ഇല്ലില്ല, എലി അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ അവളുടെ മൈൻഡ് വരില്ല.
ഇച്ചിരി കഴിഞ്ഞ്
എലി ഇങ്ങനെ വെക്കണം. ഓക്കെ, നീ സപ്പോസ് നീ ഫ്യൂച്ചർ ഇഷ്ടപ്പെടുവാണെങ്കിൽ എങ്ങനത്തെ ഒരു പയ്യനെ ഇഷ്ടപ്പെടും, അവന്റെ സ്വഭാവം എങ്ങനെ ആയിരിക്കണം, അങ്ങനെയൊക്കെ ചെറിയ കൺസെപ്റ്റുകളൊക്കെ ഇല്ലെന്ന് പറയണം. അതൊന്ന് ചോദിക്കണം. രണ്ടാമത്തെ കേസ് അവളോട് ചോദിക്കേണ്ടത് ഒന്ന് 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 കുത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഉള്ളിൽ നിന്ന് വരും, മനസ്സിലായ?
ഒന്ന് കുത്താൻ വന്നേ നോക്കട്ടെ.
കുത്ത് കുത്ത് കുത്ത്, നാഞ്ഞു കുത്തണേ.
എന്റെ മനസ്സില് അങ്ങനെ ഒരാളില്ല.
നിനക്കിപ്പോ ഒരു ആൺകുട്ടിയോട് ഇപ്പൊ സ്നേഹം തോന്നണമെന്നുണ്ടെങ്കിൽ എങ്ങനത്തെ ഒരു ആൺകുട്ടിയായിരിക്കണം?
അങ്ങനെ എനിക്ക് ഞാനിതുവരെയായിട്ടും ഞാൻ ആ സെക്ഷനിലേക്ക് ഞാൻ കടന്നിട്ടില്ല. ഞാനിപ്പോ
എടാ ഞാൻ പറഞ്ഞില്ലേടാ, ഇവള് സ്ട്രെയിറ്റ് അല്ല. നിനക്ക് വേറെ പെൺപിള്ളേരെ കിട്ടും എന്റെ പൊന്ന് KANNAPI. കുറച്ച്
അയ്യേ, ഇവളെയൊക്കെ
என்ன சொல்லுமா?
ആൺപിള്ളേരെടുത്ത്
മനുഷ്യരാലും.
അതാ മനുഷ്യരായാലും ഇവളെ സ്നേഹിക്കുവോ ഇവളെ?
ரோசி வேணாம் சொன்னா கேளு.
ഇവളുടെ ഉദ്ദേശം വേറെ. നിനക്കത് മനസ്സിലായില്ലേ KANNAPI?
അയ്യേ, എന്തൊക്കെയാ എലി പറയുന്നത്? മനുഷ്യൻ എനിക്ക് ഞാൻ ഇവളെ ആരെങ്കിലും നോക്കും, എനിക്ക് ഇവളെ നോക്കേണ്ട ആവശ്യമൊന്നുമില്ല.
There is a molestation filed against by Meera.
ഇനി ഇല്ലില്ല, എനിക്ക് ഇവളെ നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ സിറ്റി സിഗ്മ.
അത്രേ ഉള്ളു KANNAPI. അവൾ പെൺപിള്ളേരോട് ചോദിച്ചോളൂ, നീ പോ.
ആ
എടാ ബോബോയ് മൊളസ്റ്ററാ.
ആ
ഇതിലും മേലെ അലീനയായിരുന്നു.
பாய்.
ബോബോയ് കേറാ, ബോബോയ് കേറാ.
എടാ പീഡന,
മൊളസ്റ്റേഷനാ മൊളസ്റ്റേഷനാ
എടാ ചോദിക്കുന്നവനാ.
എടാ പെണ്ണു പിടിയാ, എടാ പെണ്ണു പിടിയാ, പോടാ.
കണ്ണാ വണ്ടി വണ്ടി.
എടാ മൊളസ്റ്റേഷൻ എന്ന് പറഞ്ഞാ അതിന്റെ അർത്ഥം എന്താ?
ഞാൻ എന്തിനു പോണേ?
വാ വാ വാ, ഒരു പെണ്ണ് കൂടി ഉണ്ട്, പെട്ടെന്ന് ഇറങ്ങാ.
ഇറങ്ങടി വണ്ടീന്ന്. ഹലോ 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 ഹലോ,
மீராவா?
പോട്ടെ പോട്ടെ പോട്ടെ.
വണ്ടിയിട് വണ്ടിയിട് വണ്ടി എടുക്ക്.
എടാ അതേടാ അതേടാ, ചിലവരുടെ ചാറ്റൊക്കെ പൊക്കിയില്ലേടാ, അതപ്പൊ ഇനിയിപ്പൊ കേസൊക്കെ വരും.
ആ ശരിയാ ശരിയാ. ഇനി
അലീന ബെറ്റർ സ്പാം ചെയ്യണം അത്.
എടാ മൊളസ്റ്റർന്നാ. എടാ അവന്മാർക്ക് വലിയ നല്ല വാക്ക് ഉപയോഗിച്ചുകൂടായിരുന്നാടാ.
എടാ മൊളസ്റ്റർ എന്ന് പറഞ്ഞ എന്ത്? മൊളസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാ എന്താ?
മൊളസ്റ്റർ എന്ന് വെച്ചാ പീഡനം.
പീഡന കേസ്. നീ എന്ത്? എടാ പീഡനം പലതരം ഇല്ലടാ. നീ ഉദ്ദേശിക്കുന്ന പീഡനം വേറെ.
എന്തേലും എന്റെ വില പോയില്ലേ?
എടാ രണ്ട് പീഡനം ഇല്ലേടാ.
എടാ
അല്ല, പക്ഷെ എന്നിട്ട് അത് ചാറ്റിൽ അങ്ങനെ ഇടരുതായിരുന്നു ട്ടാ.
എടാ മന്ദാരം എന്തെങ്കിലും കളിയാക്കുവാണേ ആ പിള്ളേരെ അങ്ങനെയൊക്കെ ചെയ്യടാന്നൊക്കെ പറയാട്ടാ.
അത്ര അങ്ങനെ
ഓ ഓയ്, ഇവിടെ അല്ല അലീന ബെറ്റർ എന്ന് പറയേണ്ടത്.
ചാറ്റിലിട്ടത് മോശമായി ബോബോയ്, അത് ചോദിക്കണം.
അത് ചോദിക്കാം ചോദിക്കാം ചോദിക്കാം, എന്റെ വില ഇടിച്ച്.
ഹലോ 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 ഹലോ, ആരാണിത്? നമ്മളെ കാര്യത്തിൽ ഇടപെടുന്ന എന്താണ്?
KANNAPI നമ്മള് അത് ശരി KANNAPI.
നീ ഇപ്പൊ സ്റ്റേഷനിൽ പോ.
നീ സ്റ്റേഷനിൽ
പക്ഷെ
ആ
പോ ആദ്യം, അവന്റെ കാര്യം.
അങ്ങനൊന്നല്ല റോസ്, അങ്ങനൊന്നല്ല ഇടപെട്ടത്, സീനില്ല.
ഇല്ല, ഞാൻ ഇനി ഇടപെടില്ല, ഇടപെടില്ല.
അല്ല അല്ല അല്ല, നേരത്തെ സിറ്റി വന്നപ്പോ ഞാൻ വിചാരിച്ച എന്നെ ഫസ്റ്റ് ഇങ്ങോട്ട് റോസ് ആയിരിക്കും വിളിക്കുന്നതെന്നാണ് വിചാരിച്ചേ.
KANNAPI
വിളിച്ചതാ മറ്റേ സൂര്യ ബോസ്.
എടാ കണ്ണാ, ആദ്യം മെയിൻ ഗ്യാരേജ് പോയേ, അവ ആ ഫോൺ എടുത്ത് വെക്കണം ഗ്യാരേജ്.
ആ അത് എന്റെ തന്നാ, എന്റെ തന്നാ മതി, ഞാൻ നോക്കോളാം.
നിന്നെ സെർച്ച് ചെയ്യിപ്പിക്കാറ്. ആ ഈ റോസിന്റെ കൊടുക്കാം.
എനിക്കൊന്ന് പീടി വരണേ.
റോസിനെ കയറി പിടിച്ച നമുക്ക്.